നിയന്ത്രണരേഖ മറികടന്നെന്നാരോപിച്ച് ബി എസ് എഫ് ജവാനെ പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്തു. പഞ്ചാബിലെ ഫിറോസ്പൂരിൽ ഇന്ത്യ പാക് അതിർത്തിയിൽ കർഷകരെ നിരീക്ഷിച്ചുകൊണ്ട് ഒരു മരച്ചുവട്ടിലിരിക്കുകയായിരുന്ന ജവാനെയാണ് പാകിസ്ഥാൻ പിടികൂടിയത്. കോൺസ്റ്റബിൾ പി കെ സിംഗിനെയാണ് അതിർത്തി രേഖ മറികടന്നുവെന്നാരോപിച്ച് പാകിസ്ഥാൻ സേന പിടികൂടിയത്. ബി എസ് എഫിന്റെ നൂറ്റി എൺപത്തിരണ്ടാം ബറ്റാലിയനിലെ കോൺസ്റ്റബിളാണ് പി കെ സിംഗ്. ഇദ്ദേഹത്തെ വിട്ടുകിട്ടാനായി അതിർത്തിയിലെ സൈനിക ഉദ്യോഗസ്ഥർ തമ്മിൽ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. സാധാരണ അതിർത്തി മറികടന്നുവെന്നാരോപിച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യുന്നത് പുതിയൊരു കാര്യമല്ല. തുടർന്ന് രണ്ടു രാജ്യങ്ങളുടെയും സൈനിക ഉദ്യോഗസ്ഥർ തമ്മിൽ ചർച്ച നടത്തി ഇവരെ മോചിപ്പിക്കുകയാണ് പതിവ്. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വളരെയധികം മോശമായിരിക്കുന്ന ഈ സമയത്ത് ഇദ്ദേഹത്തെ ഉടനെ തന്നെ വിട്ടുകിട്ടുക എന്നത് വളരെയധികം പ്രയാസകരമായിരിക്കും. ജമ്മു കാശ്മീരിലെ ഉധംപൂരിൽ തീവ്രവാദികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുകയാണ്. കനത്ത ഏറ്റുമുട്ടലിൽ ഒരു ജവാന് വീരമൃത്യു സംഭവിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം പെഹൽഗാമിൽ ആക്രമണം നടത്തിയ തീവ്രവാദികളെപ്പറ്റി വിവരം നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികം സർക്കാർ പ്രഖ്യാപിച്ചു.